ദേ നമുക്ക് കിട്ടിയ വിളവ് ഞാനൊരു മുറത്തിലോട്ട് കുടഞ്ഞിടുകയാണ്. ഹായ് ഫ്രണ്ട്സ്, SAN REM VlogSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം, ഇപ്പോൾ മഴ സമയമാണല്ലോ, മിക്കയിടത്തും വിളവ് കുറവും ആരും പച്ചക്കറി ഒന്നും നടാതെ ഇരിക്കുന്ന സമയമാണ്. നമ്മൾ മഴയാണെങ്കിലും പച്ചക്കറികൾ നടും, കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, വിളവെടുക്കുകയാണെങ്കിൽ എടുക്കാമെന്നുള്ള രീതിയിൽ. കണ്ടോ, നമ്മളുടെ വീട്ടിലെ ഉണ്ടമുളകാണ് ഇതൊരു 2-3 ടൈപ്പ് മുളകുകളുണ്ട് നമുക്ക്. ഇതിപ്പോഴും നന്നായിട്ട് പാകമായിട്ട് നിൽക്കുന്നു, പുതിയതായിട്ട് വരുന്നുണ്ട്, പൂക്കളുണ്ട്. പിന്നെ ഇതിനാകെയുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ അതേ ഉണ്ട്, ഇലമഞ്ഞളിപ്പുണ്ട്. അതിൻ്റെ കാരണം തന്നെ നൈട്രജൻ്റെ കുറവാണ്. മഴക്കാലം ആകുമ്പോൾ നമ്മൾ എത്ര വളമിട്ട് കൊടുത്താലും അത് മഴയെ തൊലിച്ചു പോകുന്നു. എന്നാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വളമിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക മാത്രമേ ചെയ്യാനുള്ളൂ. ഇത് കണ്ടോ, ഇതിൽ പലതും നല്ല രീതിയിൽ തന്നെ പഴുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിക്കകത്തിടാനും ഉപ്പിലിടാനും അച്ചാറിടാനും ആണെങ്കിലും ഉണക്കിയെടുക്കാനും എല്ലാം നല്ല ടേസ്റ്റുള്ള മുളകാണിത്. ഇതിൽ നിന്ന് ഇത്രയും നമ്മൾ വിളവെടുത്തേ. ഇതാണ് അടുത്തത്. ഇത് വേറൊരു ടൈപ്പ് ഇനമാണ്. മറ്റേ മുളകിൽ നിന്ന് തന്നെ ഇതിൻ്റെ കായ്കൾക്കൊരു വ്യത്യാസമുണ്ട്. ഇത് നമ്മളിനി വിളവെടുക്കുക. അടുത്തതിൽ നിന്ന് നമ്മളെടുത്ത് വിളവ് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ കാന്താരിയാണ്. ഇതിലും നന്നായിട്ട് കായെല്ലാം പിടിച്ച് വരുന്നുണ്ട്. സാധാരണ നമ്മുടെ ഈ സ്ഥലങ്ങളിലൊക്കെ കാന്താരി കൊല്ല പറമ്പിലൊക്കെ ഇഷ്ടം പോലെ തന്നെ കിളുത്ത് വരാറുണ്ട്. ഇത് ഞാൻ സെപ്പറേറ്റ് ഒന്ന് കുരു പാകി കിളിപ്പിച്ച് നട്ടതാണ്. ഇതിലും നല്ല രീതിയിൽ തന്നെ അതിൻ്റെ കായ്കൾ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയൊന്നും അല്ല കേട്ടോ, ഇതിന് നല്ല രീതിയിൽ അങ്ങ് സ്പ്രെഡ് ചെയ്ത് നിറച്ച് കായ്ഫലം തരുവേ. ഇനി നമ്മുടെ പച്ചമുളകൊക്കെ കണ്ടോ, ഇത് മഴയൊക്കെ പെയ്തിട്ട് ഒടിഞ്ഞു കുത്തി കിടക്കുവാ. അതേ കണ്ടോ, ഇതിനകത്തെല്ലാം നിറച്ച് കായ എല്ലാം പഴുത്ത് നിൽക്കുക. കണ്ടോ, നമുക്ക് അത്യാവശ്യം അത്യാവശ്യം ഉള്ളത് കൊണ്ടേ നമ്മൾ ഈ കറക്റ്റ് സമയത്ത് ഇത് വിളവെടുക്കുന്ന പോലും ഇല്ല. കറക്റ്റ് സമയത്ത് നമ്മൾ വിളവെടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എപ്പോഴും നമുക്ക് കായ പറിക്കാനായിട്ട് ലഭിക്കും കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസം ഇവിടെ ഭയങ്കര മഴയായിപ്പോയി, നമുക്ക് ഇങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അന്നേരം വേണ്ട കണ്ടോ, കുറച്ചധികം പഴുത്തങ്ങ് പോയി. അതുപോലെ മിക്ക കൊല്ലയിലും ഇതേ അവസ്ഥ തന്നെയാണേ. കണ്ടേ, ഇത്രയും കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു കൊല്ലയെന്നുള്ളതാണിത്. ഇനി അടുത്ത കൊല്ലയുടെ അടുത്തോട്ട് പോകാം. എല്ലാം ദേ പുതിയ കൊല്ലകളാണ്. ഇതിലെല്ലാം നിറച്ച് കായ്കൾ നിൽക്കുന്നത് കണ്ടോ. ഇപ്പുറത്ത് ഒരെണ്ണമുണ്ട്, ദേ കാണിക്കാം. ദേ ഇനങ്ങൾക്ക് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഇതെല്ലാം അങ്ങ് വിളവെടുക്കാം. ദേ ഇതാണ് നമ്മുടെ പുതിയ ചെടിയിൽ നിന്ന് കിട്ടിയ വിളവേ. ഇനി അടുത്ത കൊല്ലയുടെ അടുത്തോട്ട് പോകാം. ദേ നമ്മളിവിടെ എല്ലാം പുതിയ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള സെറ്റപ്പുകൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചധികം നട്ടിട്ടുമുണ്ട്. നമ്മൾ എപ്പോഴും ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള കൊല്ലകൾ കാണും. ഇപ്പോൾ പുതിയ തൈ നമ്മൾ വെച്ചു, ഇപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് വെച്ചതിൽ നിന്ന് ആദ്യത്തെ വിളവെടുത്തു. ഇതൊക്കെ കുറച്ച് പഴയതാണ്. അതും നമ്മൾ ഇടയ്ക്ക് പ്രൂൺ ചെയ്ത് വളമിട്ട് കൊടുത്ത് അതിൽ നിന്ന് നിറച്ച് കായ്കൾ കിട്ടും. ദേ കണ്ടോ, ഇഷ്ടം പോലെ കായ നമുക്ക് എപ്പോഴും കിട്ടും. നമുക്കും വീടിനടുത്ത് കൊടുക്കാനും ഫ്രണ്ട്സിന് കൊടുക്കാനും ബന്ധുക്കൾക്ക് കൊടുക്കാനും എല്ലാം ഉണ്ട്. ദേ ഇത് ബുള്ളറ്റ് മുളകെന്ന ഇനത്തിൽ വരുന്നതാണ് ഇത്. ഇത് നല്ല രീതിയിൽ മഴ സമയത്തൊക്കെ നമുക്ക് കീടശല്യം കുറഞ്ഞ് നല്ല രീതിയിൽ മുളകിനെ വളർത്തിക്കൊണ്ട് വരാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ നൈട്രജനും വളങ്ങളും ഒക്കെ എപ്പോഴും ആവശ്യമുള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വളം ഇട്ട് കൊടുക്കണം. അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തായിരിക്കണം നട്ടു വയ്ക്കേണ്ടത്. ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഏത് സമയത്തും വിളവെടുക്കാൻ പറ്റുന്നതാണ് പച്ചമുളക്. ഇത് ബുള്ളറ്റ് മുളക്. ഇത് കണ്ടോ, ഇത് അത്യാവശ്യം ഒരു നീളമുള്ള ടൈപ്പിലത്തെ മുളക് കണ്ടോ. ഇതിൻ്റെ ഇത് വേറൊരു ടൈപ്പ് ഇനമാണ് കേട്ടോ. ഇത് നമ്മൾ തറയിൽ നട്ട വേറൊരു ചെടിയാണ് കണ്ടോ. ഇത്രയും മഴയായിട്ടും കണ്ടോ, ഇത് പുതിയതായിട്ട് പിടിപ്പിച്ച് വരുന്നതേ ഉള്ളൂ. ഇതിൽ നിന്ന് ഇതുവരെ വിളവെടുത്തിട്ടില്ല. പുതിയ പുതിയ പൂക്കൾ വരുന്നു, ഇതേണ്ട കായ്കളായി തുടങ്ങിയിട്ടുണ്ട്. എത്ര മഴയാണെങ്കിലും നമുക്കിതിൽ നിന്ന് നല്ല നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടുന്നുണ്ട്. ദേ നമുക്ക് കിട്ടിയ വിളവ് ഞാനൊരു മുറത്തിലോട്ട് കുടഞ്ഞിടുകയാണ്.